നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന മറ്റൊരു കഥയുടെ പേരാണ് പിലാമന്തോൾ മൂസ്. പിലാമന്തോൾ മൂസിൻ്റെ ഇല്ലം ബ്രിട്ടീഷ് മലബാറിൽ വള്ളുവനാട് താലൂക്കിൽ പിലാമന്തോൾ അംശത്തിൽ പിലാമന്തോൾ ദേശത്താണ്. ഈ ഇല്ലക്കാര് പണ്ട് സാമൂതിരിപ്പാട് തമ്പുരാൻ്റെ ഇഷ്ടന്മാരും പ്രത്യേക വൈദ്യന്മാരും വൈദ്യവിഷയത്തിൽ അതിവിദഗ്ധന്മാരും സുപ്രസിദ്ധന്മാരുമായിരുന്നു. ആ സ്ഥിതിക്ക് ഇപ്പോഴും വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പണ്ടൊരിക്കൽ അന്ന് നാടുവാണിരുന്ന തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസ്സിലേക്ക് അതികഠിനായ ഒരു ശീലായ്മ, ശീലായ്മ എന്നുദ്ദേശിച്ചത് വയറ്റിൽ വേദന, അത് ഉണ്ടാവുകയും തിരുവിതാംകൂറിലും കൊച്ചിയിലും മറ്റുമുള്ള പ്രസിദ്ധന്മാരായ സകല വൈദ്യന്മാരും പഠിച്ച പണി എല്ലാം നോക്കിയിട്ടും അത് ഭേദമാകാതിരിക്കുകയും ചെയ്തു. അങ്ങനെ ഒടുക്കം ഈ പിലാമന്തോൾ മൂസിനെ വരുത്തണമെന്ന് നിശ്ചയിച്ച് അങ്ങോട്ടേക്ക് ആളെ അയച്ചു. ഇതിനു മുൻപുണ്ടായിരുന്ന പിലാമന്തോൾ മൂസന്മാരെക്കുറിച്ചുള്ള കേൾവി നിമിത്തമാണ് അങ്ങോട്ടേക്ക് ആളെ അയച്ചത്. പക്ഷേ അക്കാലത്ത് അവിടെ പ്രായപൂർത്തിയായവരോ വൈദ്യവിദ്യ അഭ്യസിച്ചവരോ ആയ പുരുഷന്മാര് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു പതിനാല് വയസ്സ് മാത്രം പ്രായമായ ഒരു ഉണ്ണിമൂസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഉപനയനവും സമാവർത്തനവും കഴിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിലും വൈദ്യവിഷയകമായി യാതൊന്നും അവിടുന്ന് പഠിച്ചിരുന്നില്ല. മഹാരാജാവ് തിരുമനസ്സിലെ ആളുകൾ ചെന്ന് വിവരം പറഞ്ഞപ്പോ അവിടുന്ന് അത്യന്തം വിഷണ്ണനായി തീർന്നു. കഷ്ടം, എൻ്റെ പൂർവീകന്മാര് മഹായോഗ്യന്മാരും വലിയ വൈദ്യന്മാരും വൈദ്യവിഷയമായി പല അത്ഭുത കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവരും പ്രസിദ്ധന്മാരുമായിരുന്നതിനാലാണല്ലോ മഹാരാജാവ് കൽപ്പിച്ച് ഇവിടെ ആളെ അയക്കാനിടയായത്. പക്ഷേ എൻ്റെ ഈശ്വര, ഞാൻ അങ്ങനെ ആയിപ്പോയില്ലല്ലോ. എൻ്റെ അച്ഛൻ എനിക്ക് ബാല്യമായിരുന്നപ്പോൾ തന്നെ മരിച്ചു പോയത് കൊണ്ടല്ലേ എനിക്ക് ഒന്നും പഠിക്കാനിടയാകാഞ്ഞത്. തിരുവിതാംകൂറിൽ പോയി മഹാരാജാവിൻ്റെ സുഖക്കേട് ഭേദമാക്കിയെങ്കിൽ എനിക്ക് വളരെ ശ്രേയസ്സും യശസ്സും ബഹുമതിയും ലഭിക്കുമായിരുന്നുല്ലോ. കഷ്ടം, ഒന്നും പഠിച്ചിട്ടില്ലാത്ത ഞാൻ വിചാരിച്ച അത് സാധ്യല്ലല്ലോ എൻ്റെ ഈശ്വര. ഇപ്പോ ഇവിടെ ഞാൻ എന്താ ചെയ്യണ്ടേ? എന്നാ എനിക്കിനി ഒന്നും അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാ ഈ കുടുംബത്തേക്കു കൂടി അത് കുറച്ചിലായി തീരൂലോ എന്നിങ്ങനെ വിചാരിച്ച് അവിടുന്ന് ഏറ്റവും വിഷാദത്തോടുകൂടി അകത്തു ചെന്ന് തൻ്റെ അമ്മയെ വിളിച്ച് വിവരമെല്ലാം പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ ആ അന്തർജനം പറഞ്ഞു, ഹേയ്, എൻ്റെ ഉണ്ണി ഒട്ടും വിഷാദിക്കണ്ട. നമ്മുടെ പരദൈവമായ പരമേശ്വരനെ ഭക്തിപൂർവം ഒരു പന്ത്രണ്ട് ദിവസം അങ്ങോട്ട് ഭജിക്കുക. അദ്ദേഹം എന്തെങ്കിലും നിവർത്തി ഉണ്ടാക്കി തരും. ഭജനം കഴിഞ്ഞിട്ട് ചെല്ലാമെന്ന് പറഞ്ഞ് മഹാരാജാവിൻ്റെ ആളുകളെ ഇപ്പോ തൽക്കാലം അങ്ങോട്ട് പറഞ്ഞു വിടുക എന്ന് പറഞ്ഞു. അപ്രകാരം തന്നെ ഉണ്ണിമൂസ് പുറത്തു വന്ന് മഹാരാജാവിൻ്റെ ആളുകളോട് പറഞ്ഞു, എനിക്ക് ഇപ്പോ ഇവിടെയുള്ള അമ്പലത്തിൽ ഭജനാണ്. അതിന് ഇനി പന്ത്രണ്ട് ദിവസം കൂടിയുണ്ട്. അത് കഴിഞ്ഞല്ലാതെ എനിക്ക് വരാൻ നിവർത്തിയില്ല. നിങ്ങൾ പോയി ഭജനം കഴിയുമ്പോഴേക്കും വീണ്ടും വരിക, പിന്നെ നമുക്ക് ഒരുമിച്ച് പോവാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രാജപുരുഷന്മാര് പറഞ്ഞു, അല്ല, പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ മതിയല്ലോ. അത്രയും ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ഇനി തിരിച്ച് പോയി വരാൻ സാധിക്കില്ല. സ്വൽപ്പം താമസിച്ചാലും ഒരുമിച്ച് കൊണ്ടു ചെല്ലണമെന്നാണ് രാജകൽപ്പന. അതിനാൽ ഭജനം കഴിയുന്നതുവരെ ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും താമസിച്ചോളാം എന്ന് പറഞ്ഞു. എന്നാ അങ്ങനെ തന്നെ എന്ന് ഉണ്ണിമൂസ സമ്മതിക്കുകയും അവിടുന്ന് അന്നു തന്നെ ഭജനം ആരംഭിക്കുകയും ചെയ്തു. ആ ഭജനം അത്യന്തം ഭക്തിയോടും വലിയ നിഷ്ഠയോടും കൂടിയായിരുന്നു. ഭജനം തുടങ്ങിയതിൻ്റെ പതിനൊന്നാം ദിവസം രാത്രിയിൽ ഉണ്ണിമൂസ് അമ്പലത്തിൽ കിടന്നുറങ്ങിയ സമയത്ത് ഒരു വൃദ്ധബ്രാഹ്മണൻ തൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഹേയ്, അങ്ങ് ഒട്ടും വ്യസനിക്കണ്ട. അങ്ങ് തിരുവിതാംകൂറിൽ ചെന്ന് ഇതാ ഈ മരുന്ന് മൂന്ന് നേരം കാഞ്ഞ വെള്ളത്തിൽ കലക്കി മഹാരാജാവിന് അങ്ങോട്ട് കൊടുക്കുക. ഇതുകൊണ്ട് തന്നെ നല്ല സുഖാവും. മഹാരാജാവ് എന്തെങ്കിലും തന്നാൽ ഒന്നും വാങ്ങരുത്, എനിക്ക് ഇതൊന്നും വേണ്ട എന്ന് പറയണം. അപ്പോ പിന്നെ എന്താണ് വേണ്ടത് എന്ന് മഹാരാജാവ് ചോദിക്കും. ഉടനെ അങ്ങ് താമ്രപർണി നദിയിൽ ധന്വന്തരിയുടെ വിഗ്രഹം കിടക്കുന്നുണ്ട്, അത് അവിടെ നിന്ന് എടുപ്പിച്ച് എൻ്റെ പരദേവതയായ ശിവന്റെ ഇടത്തുവശത്ത് ആ അമ്പലത്തിൽ തന്നെ പ്രതിഷ്ഠ കഴിപ്പിച്ച് തരണം. ആ ബിംബം മുങ്ങിയെടുക്കാനുള്ള ആളുകള് താമ്രപർണീ തീരത്ത് ചെല്ലുമ്പോ അത് കിടക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കുന്നതിനും പ്രതിഷ്ഠ കഴിക്കുന്നതിനുമുള്ള ആള് അവിടെ വരും. ആ ആൾ പറയുന്ന സ്ഥലത്ത് നിന്ന് ബിംബമെടുപ്പിച്ച് ആ ആളെ കൊണ്ട് പ്രതിഷ്ഠ കഴിപ്പിച്ചാൽ മതി എന്ന് പറയണം. ഇത് എങ്ങനെ അറിഞ്ഞു എന്ന് മഹാരാജാവ് ചോദിച്ചാൽ ഈ പരമാർത്ഥമൊന്നും അങ്ങ് പറയരുത്, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്ന് മാത്രമേ പറയാവൂ. മഹാരാജാവ് ബിംബം എടുപ്പിച്ച് പ്രതിഷ്ഠ കഴിപ്പിച്ചാൽ പിന്നെ ഇപ്പോ ശിവനെ എന്ന പോലെ തന്നെ ധന്വന്തരിയെയും പരദേവതയായി വിചാരിച്ച് സേവിച്ചു കൊള്ളണം. മാത്രല്ല, പൂജാ നിവേദ്യാദികള് രണ്ട് സ്ഥലത്തും യാതൊരു വ്യത്യാസവും കൂടാതെ ഭക്തിപൂർവം ഒരുപോലെ നടത്തിച്ചു കൊള്ളണം. എന്നാ നിങ്ങൾക്ക് ഐശ്വര്യവും വൈദ്യത്തിൽ പ്രസിദ്ധിയും പൂർവാധികം അങ്ങോട്ട് വർദ്ധിക്കും എന്ന് പറഞ്ഞ് മൂന്ന് ഗുളിക തൻ്റെ കയ്യിൽ വച്ചതായി ഉണ്ണിമൂസിന് തോന്നി. ഉടനെ മൂസ ഉണർന്നു നോക്കിയപ്പോ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും മൂന്ന് ഗുളിക തൻ്റെ കയ്യിലിരിക്കുന്നതായി കണ്ട് ഉണ്ണിമൂസ് വളരെ വിസ്മയിക്കുകയും വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിൽ തൻ്റെ അടുക്കൽ വന്ന് ഇപ്രകാരം പറയുകയും മരുന്ന് തരികയും ചെയ്തത് തൻ്റെ പരദേവതയായ ശ്രീപരമേശ്വരൻ തന്നെയാണെന്ന് വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് പതിമൂന്നാം ദിവസം യഥാവിധി ഭജനം കാലം കൂടിയും ഇല്ലത്ത് ചെന്ന് അമ്മയെ വിളിച്ച് വിവരങ്ങളെല്ലാം ധരിപ്പിക്കുകയും പാദത്തിൽ വീണ് നമസ്കരിച്ച് യാത്ര പറഞ്ഞ് അനുഗ്രഹവും അനുവാദവും വാങ്ങിയതിൻ്റെ ശേഷം ഉണ്ണിമൂസ് മഹാരാജാവിൻ്റെ ആളുകളോടുകൂടി തിരുവിതാംകൂറിലേക്ക് പുറപ്പെടുകയും യഥാകാലം രാജസന്നിധിയിലെത്തി മഹാരാജാവിനെ കാണുകയും തൻ്റെ കൈവശമുണ്ടായിരുന്ന ഗുളിക മൂന്നും മൂന്ന് നേരമായി മഹാരാജാവിനെ സേവിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഗുളിക സേവിച്ചതോടുകൂടി തിരുമനസ്സിലേക്ക് വയറ്റിൽ വേദന നിശേഷം അങ്ങോട്ട് വിട്ടുമാറി. അവിടുന്ന് പരിപൂർണ സുഖത്തെ പ്രാപിച്ചു. അതിനാൽ അവിടുന്ന് സന്തോഷിച്ച് ഉണ്ണിമൂസിന് വില പിടിച്ച അനേകം സമ്മാനങ്ങളൊക്കെ അങ്ങോട്ട് കൽപ്പിച്ചു കൊടുത്തു. അത് കണ്ടപ്പോ ഉണ്ണിമൂസ് പറഞ്ഞു, ഹേയ്, എനിക്ക് ഇതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചതല്ലാതെ അവയിലൊന്നും സ്വീകരിച്ചില്ല. അത് കണ്ടപ്പോ മഹാരാജാവ് ചോദിച്ചു, പിന്നെ മൂസിനെന്താണ് വേണ്ടത് എന്ന് കൽപ്പിച്ചു ചോദിച്ചു. അത് കേട്ടപ്പോ ഉണ്ണിമൂസ തന്നോട് ഉറക്കത്തിൽ വൃദ്ധബ്രാഹ്മണൻ പറഞ്ഞതുപോലെയൊക്കെ ആ രാജാവിനോട് പറയുകയും അപ്രകാരമെല്ലാം ചെയ്യുന്നതിന് വേണ്ടുന്ന പണവും കൊടുത്ത് തക്കതായ ആളുകളെ കൽപ്പിച്ചയക്കുകയും ചെയ്തു. അങ്ങനെ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചയച്ച ആളുകള് താമ്രപർണീ തീരത്തെത്തി. ഏതു ഭാഗത്താണ് വിഗ്രഹം മുങ്ങിത്തപ്പേണ്ടതെന്ന് സംശയിച്ചുകൊണ്ട് നിന്നപ്പോ എവിടെ നിന്നോ അവിടെ ഒരു സന്യാസി വന്നു ചേർന്നു. അപ്പോ ഒരു കൃഷ്ണപ്പരുന്ത് നദിയുടെ മേൽഭാഗത്ത് വട്ടത്തിൽ പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ട ഉടനെ ആ സന്യാസി രാജപുരുഷന്മാരോട് പറഞ്ഞു, ഹേയ്, നിങ്ങളെന്താ ഈ സംശയിച്ച് നിൽക്കണത്? ആ പരുന്ത് പറക്കുന്നതിൻ്റെ നേരെ താഴെ മുങ്ങി നോക്കിയാൽ ബിംബം കിട്ടും എന്ന് പറഞ്ഞു. ഉടനെ തന്നെ മഹാരാജാവിൻ്റെ ആളുകൾ അവിടെ മുങ്ങിത്തപ്പിയും ധന്വന്തരിയുടെ ഒരു ശിലാവിഗ്രഹം കണ്ടു കിട്ടുകയും ചെയ്തു. ആ ബിംബമെടുത്ത് കരയ്ക്ക് കൊണ്ടുവന്നപ്പോ ആ സന്യാസി പറഞ്ഞു, നിങ്ങൾ ഈ ബിംബം കൊണ്ടുപോയി പ്രതിഷ്ഠയ്ക്കു വേണ്ടതൊക്കെ തയ്യാറാക്കുക. പ്രതിഷ്ഠയ്ക്കുള്ള മുഹൂർത്തമാവുമ്പോ ഞാൻ അവിടെ വന്ന് പ്രതിഷ്ഠ നടത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. പക്ഷേ ആ സന്യാസി എവിടെ നിന്നാണ് വന്നതെന്നും എങ്ങോട്ടാണ് പോയതെന്നും ആർക്കും വലിയ നിശ്ചല്യ. അങ്ങനെ മഹാരാജാവിൻ്റെ ആളുകള് ബിംബവും കൊണ്ട് പിലാമന്തോൾ എത്തി. ഉടനെ ആ ബിംബം അവിടെ പുഴയിൽ ജലാധിവാസം ചെയ്യിക്കുകയും മൂസിൻ്റെ പരദേവതയായ ശിവന്റെ അമ്പലത്തിൽ തന്നെ മുമ്പുണ്ടായിരുന്ന ശ്രീകോവിലിൻ്റെ ഇടതുവശത്തായി ഒരു ശ്രീകോവിൽ കൂടി പണിയിക്കുകയും പ്രതിഷ്ഠയ്ക്ക് ഒരു ശുഭമുഹൂർത്തം നിശ്ചയിക്കുകയും അങ്ങനെ മുഹൂർത്ത സമയമായപ്പോ അന്ന് കണ്ട ആ സന്യാസി അവിടെ എത്തുകയും ബിംബമെടുത്തു കൊണ്ടുവരാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. പക്ഷേ രണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ പോയി ആ ബിംബമെടുക്കാൻ നോക്കിയിട്ട് സാധിച്ചില്ല. പിന്നെ ഒരു നാലഞ്ച് പേരും കൂടി പോയി, എന്നിട്ടും സാധിച്ചില്ല. എന്താ പറയാ, കിം ബഹുനാ, അസംഖ്യം ബ്രാഹ്മണന്മാർ കൂടി ശ്രമിച്ചിട്ടും ആ ബിംബം കിടന്ന സ്ഥലത്ത് നിന്ന് ഇളക്കാൻ പോലും കഴിഞ്ഞില്ല. ആര് വിചാരിച്ചാലും ബിംബം അവിടെ നിന്ന് ഇളക്കിയെടുക്കാൻ സാധിക്കില്ലെന്ന് തീർച്ചയായപ്പോ ആ സന്യാസി ഒരു ജലപാത്രവും എടുത്തും കൊണ്ട് ആ സ്ഥലത്തേക്ക് ചെല്ലുകയും ഒരു കൈകൊണ്ട് നിഷ്പ്രയാസം ആ ബിംബം പുഴയിൽ നിന്ന് എടുക്കുകയും മറ്റേ കയ്യിലുണ്ടായിരുന്ന ജലപാത്രത്തിൽ വെള്ളം മുക്കിയെടുക്കുകയും ചെയ്തുകൊണ്ട് അമ്പലത്തിലെത്തി. അങ്ങനെ മുഹൂർത്ത സമയത്ത് തന്നെ ബിംബം പ്രതിഷ്ഠിക്കുകയും ജലപാത്രത്തിലുണ്ടായിരുന്ന വെള്ളം കൊണ്ട് ബിംബത്തിന് അഭിഷേകം കഴിക്കുകയും ചെയ്തു. അന്ന് മുതൽ പിലാമന്തോൾ മൂസന്മാർക്ക് ശിവനും ധന്വന്തരിയും പരദേവതമാരായി തീർന്നു. അവര് ഇന്നും ആ രണ്ട് ദേവന്മാരെയും ഒരുപോലെ സേവിക്കുകയും ആചരിക്കുകയും ചെയ്തു വരുന്നു. അവിടെ രണ്ടു ദേവന്മാർക്കും നിത്യനിദാനം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായവയെല്ലാം ഇന്നും ഒരുപോലെ തന്നെയാണ് നടത്തി വരണത്.
ആരെങ്കിലും അവിടെ വഴിപാട് കഴിക്കുകയാണെങ്കിലും രണ്ട് ദേവന്മാർക്കും ഒരുപോലെ വേണം. ഒരു കദളിപ്പഴം നിവേദിക്കുകയാണെങ്കിലും അത് നടുവേ മുറിച്ച് രണ്ടിടത്തും ഒരുപോലെ നേദിക്കണം. ഇങ്ങനെയെല്ലാം ഇപ്പോഴും നടന്നു വരണ്ട്. അങ്ങനെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ സുഖക്കേട് ഭേദമാക്കിയ ഉണ്ണിമൂസ ധന്വന്തരിയുടെ പ്രതിഷ്ഠ കഴിഞ്ഞതിൻ്റെ ശേഷം ആ ദേവനെയും പൂർവപരദേവതയായ ശിവനെയും ഭക്തിപൂർവം വളരെ സേവിക്കുകയും അഷ്ടവൈദ്യന്മാരിൽ ഒരാളായ ആലത്തൂർ നമ്പിയുടെ അടുക്കൽ യഥാക്രമം വൈദ്യശാസ്ത്രം പഠിക്കുകയും വൈദ്യവിഷയത്തിൽ അവിടുന്ന് അതിസമർത്ഥനും വിശ്വവിശ്രുതനുമായി തീരുകയും അനന്തരം തൻ്റെ ഗുരുനാഥൻ്റെ പുത്രിയായ ഒരു കന്യകയെ യഥാക്രമം വിവാഹം കഴിക്കുകയും അതിൽ അവിടേക്ക് ധാരാളം പുത്രസന്താനങ്ങൾ ഉണ്ടാവുകയും ആ സന്താന പരമ്പര ക്രമേണ വർദ്ധിക്കുകയും അവരെല്ലാവരും അവരുടെ പരദേവതമാരെ യഥാക്രമം സേവിക്കുകയും അവരെല്ലാവരും അവരുടെ പരദേവതമാരെ യഥാക്രമം സേവിക്കുകയാൽ വൈദ്യവിഷയത്തിൽ പൂർവന്മാരെ അതിശയിച്ച് പ്രസിദ്ധന്മാരായി തീരുകയും ചെയ്തു. അതുപോലെ തന്നെ ആ ധന്വന്തരിയെ പ്രതിഷ്ഠിച്ച സന്യാസി പ്രതിഷ്ഠയ്ക്ക് ശേഷം എങ്ങോട്ടും പോയില്ല. തപസ് ചെയ്തുകൊണ്ട് ആ അമ്പലത്തിൽ തന്നെ ഇശിക്കാലം അവിടെ ഇരിക്കുകയും ഒടുക്കം അവിടെ വച്ച് തന്നെ സ്വർഗാരോഹണം ചെയ്യുകയും ചെയ്തു. സന്യാസിയുടെ മൃതശരീരം ആ അമ്പലത്തിൽ തന്നെ രണ്ട് ശ്രീകോവിലുകളുടെയും മധ്യത്തിലായി ഭൂമിദാനം ചെയ്യുകയും, ഈ ഭൂമിദാനം എന്ന് പറഞ്ഞാൽ സംസ്കരിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ ആ ഭൂമിദാനം ചെയ്യുകയും ആ സ്ഥലത്ത് ഒരു തറ കെട്ടിച്ച് തുളസി നടുകയും ചെയ്തു. ആ തുളസിത്തറയും തുളസിയും ഇപ്പോഴും അവിടെ കാണാനുണ്ട്. അങ്ങനെ ആ ധന്വന്തരിയുടെ പ്രതിഷ്ഠയും സന്യാസിയുടെ സ്വർഗാരോഹണവും മറ്റും കഴിഞ്ഞിട്ട് വളരെ തലമുറകൾക്ക് ശേഷം പിലാമന്തോൾ മൂസിൻ്റെ ഇല്ലത്ത് ഒരു കാലത്ത് ഓരോരുത്തരായി കാലധർമ്മത്തെ പ്രാപിക്കുകയും ഒടുക്കം ഒരു കന്യക മാത്രം ശേഷിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ കാലത്ത് നാടുവാണിരുന്ന സാമൂതിരിപ്പാട് തമ്പുരാന്റെ പുറത്ത് ഏറ്റവും വലുതായ ഒരു പ്രമേഹക്കുരു ഉണ്ടാവുകയും അതിനെ ചികിത്സിക്കുന്നതിന് പിലാമന്തോൾ ഇല്ലത്ത് മൂസന്മാരാരും ഇല്ലാതിരിക്കുകയും ചെയ്തതുകൊണ്ട് അവിടത്തെ പ്രധാന ശിഷ്യന്മാരിൽ ഒരാളും പിലാമന്തോൾക്ക് സമീപം കുലുക്കല്ലൂർ എന്ന ദേശത്തുകാരനും വടക്കുംകര എന്ന ഇല്ലപ്പേരായ ഒരു നമ്പൂരിയെ കൊണ്ട് അങ്ങോട്ട് ചികിത്സിപ്പിച്ചു. ശസ്ത്രക്രിയ ചെയ്യാതെ സുഖപ്പെടുത്താൻ പ്രയാസമാണെന്ന് തോന്നിയതുകൊണ്ട് നമ്പൂരി കുരു കീറുകയും ചികിത്സിച്ച് ദീനം ഭേദമാക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ശസ്ത്രക്രിയ ചെയ്തതുകൊണ്ട് ആ നമ്പൂരിയുടെ മാതാപിതാക്കന്മാർക്കിടെ ആണ്ടുതോറുമുള്ള ശ്രാദ്ധാദികൾ ശേഷമുള്ള നമ്പൂരിമാര് നടത്തിക്കൊടുക്കാതെ ഇരിക്കുകയും അദ്ദേഹത്തിന് സ്വന്തം ഇല്ലത്ത് തന്നെ താമസിക്കാൻ പാടില്ല എന്നായി തീരുകയും ചെയ്തു. അതിനാൽ ആ വിവരം നമ്പൂരി സാമൂതിരിപ്പാട് തമ്പുരാൻ്റെ അടുക്കൽ അറിയിക്കുകയും തമ്പുരാൻ ആ നമ്പൂരിയെ കൊണ്ട് പിലാമന്തോളില്ലത്തുണ്ടായിരുന്ന ആ കന്യകയെ വിവാഹം കഴിപ്പിക്കുകയും സർവസ്വദാനമായി അവിടെ ദത്തുകയറി താമസിക്കുകയും ആ നമ്പൂരിക്കായി വളരെ വസ്തുവകകൾ കൽപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. പിലാമന്തോൾ മൂസിൻ്റെ ഇല്ലത്തേക്ക് ഇപ്പോൾ ഉള്ള വസ്തുവകകളിൽ മിക്കവയും സാമൂതിരിപ്പാട് തമ്പുരാൻ ഇപ്രകാരം കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളവയും ആ ഇല്ലത്തുള്ളവർ വടക്കുംകര നമ്പൂരിയുടെ സന്താന പരമ്പരയിൽ ഉൾപ്പെട്ടവരുമാണ്. ഇപ്പോ ആ ഇല്ലത്ത് ഒരു മൂസും അവിടത്തെ അമ്മയും അവിടുന്ന് വിവാഹം കഴിച്ചിട്ടുള്ള അന്തർജനവും രണ്ട് പുരുഷ സന്താനങ്ങളും ഒരു സ്ത്രീ സന്താനവും മാത്രമേ ഉള്ളൂ. ആ പുരാതന കുടുംബം സകല ഐശ്വര്യങ്ങളോടും കൂടി എന്നെന്നും വർദ്ധിച്ചിരിക്കുവാൻ സർവേശ്വരനോട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ വൈദ്യകുല ശിരോമണിയായ പിലാമന്തോൾ മൂസിൻ്റെ കഥ ഞാൻ ഇവിടെ നിർത്തുന്നു. ഈ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ കഥാഭാഗം എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.